എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പശുക്കളിൽ കാണുന്ന മരച്ചീനി വിഷബാധയെ പറ്റിയാണ് സംസാരിക്കുന്നത്. മരച്ചീനി വളരെ പോഷക സമ്പുഷ്ടമായ ആഹാരമാണെങ്കിലും അതിൽ ചില പോഷക വിരുദ്ധ ഘടകങ്ങളുണ്ട്. നമ്മൾ സൈനോ ഗ്ലൂക്കോസൈഡ് എന്നൊക്കെ പറയും, ലിനാമറിൻ, അതുപോലെ തന്നെ ലോട്ടസ് ട്രാലിൻ എന്ന പേരിലൊക്കെ ഈ സംയുക്തങ്ങൾ അറിയപ്പെടും. ഇവയിൽ ഈ ചെടിയിൽ തന്നെയുള്ള ലിനാമറേസ് എന്നൊരു എൻസൈമുണ്ട്. ഈ എൻസൈം ഈ സംയുക്തങ്ങളിൽ പ്രവർത്തിച്ച് ഹൈഡ്രജൻ സയനൈഡ് എന്ന വിഷകാരിയായ വസ്തു ഉണ്ടാക്കുന്നു. ഇതാണ് പശുക്കൾക്ക് മാരകമായി മാറുന്നത്. ഇത് ഓക്സിഡേഷനെയാണ്, അതായത് ശ്വസന പ്രക്രിയയാണ് അത് ബാധിക്കുന്നത്. അങ്ങനെയാണ് പശുക്കൾ ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസം സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അതായത് CYTOCHROME OXIDASE എന്ന എൻസൈമിനെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അറിയണം, എങ്ങനെ ഇതിനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഇതുപോലെ തന്നെ പശുക്കളെ വളർത്തുന്നവർ അറിയേണ്ടതാണ്. പണ്ട് കാലത്ത് നമ്മളുടെ പൂർവികരൊക്കെ തന്നെയാണെങ്കിലും മരച്ചീനിയില വാട്ടിയ ശേഷമായിരുന്നു പശുക്കൾക്ക് കൊടുക്കുക പതിവ്. അപ്പോൾ ഈ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതിലുള്ള എൻസൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിനാമറേസ് എന്ന എൻസൈം ഈ കോമ്പൗണ്ടിൽ ആക്ട് ചെയ്ത് അതിൽ ഹൈഡ്രജൻ സയനൈഡ് എന്നുള്ള വസ്തു ഉൽപ്പാദിപ്പിക്കുകയും അത് ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് പോവുകയും ചെയ്യും. ഏതാണ്ട് 28 ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഇത് ബാഷ്പീകരിച്ച് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഈ ഇലകൾ വിഷരഹിതമായി തീരും. അതിന് ശേഷമായിരുന്നു പശുക്കൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പല ഇനം നമുക്കറിയാം മരച്ചീനിയുണ്ട്. അപ്പോൾ ഓരോ മരച്ചീനിയിലും ഈ വിഷാംശത്തിൻ്റെ അല്ലെങ്കിൽ കട്ട എന്ന് പറയും, അതിൻ്റെ അളവൊക്കെ വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ ഇലകളിലും അതുപോലെ തന്നെ കിഴങ്ങിൻ്റെ തൊലിയിലും ഇത് സാധാരണ കിഴങ്ങിലുള്ളതിനേക്കാൾ 10 ഇരട്ടി അധികവും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ കിഴങ്ങുകളെ തന്നെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കട്ട് കുറഞ്ഞവ, ഇടത്തരം കട്ടുള്ളവ, അതുപോലെ തന്നെ കട്ട് കൂടിയവ എന്നൊക്കെ. ഏതാണ്ട് 100 മൈക്രോഗ്രാം പെർ ഗ്രാം ഈ ഹൈഡ്രജൻ സയനൈഡ് പിന്നെ തത്തുല്യമായ സയനോ ഗ്ലൂക്കോസൈഡ് ഉള്ള മരച്ചീനികളെ കട്ട് കുറഞ്ഞവ എന്ന് പറയും. അത് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കിഴങ്ങ് അരിഞ്ഞും കൊടുക്കാം. പക്ഷേ നമുക്കെപ്പോഴും ഉറപ്പില്ലല്ലോ ഏത് മരച്ചീനിയാണ് അതിൽ എത്ര വിഷാംശമുണ്ടെന്നൊന്നും നമുക്കറിയാത്തതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ മരച്ചീനി തിളപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. തിളപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറിയ സാധാരണ ഊഷ്മാവിൽ ഈ മരച്ചീനി അരിഞ്ഞിട്ട് പതുക്കെ ചൂടാക്കണം. അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു ചൂടിൽ ഈ എൻസൈം നശിച്ചു പോകും. ഈ എൻസൈം ഉണ്ടെങ്കിൽ മാത്രമേ ഹൈഡ്രജൻ സയനൈഡ് ഉൽപ്പാദിപ്പിക്കുകയും അത് ബാഷ്പീകരിച്ച് പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആ എൻസൈമിൻ്റെ ആക്ടിവിറ്റിയെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല.
അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ മരച്ചീനി ഇല പെട്ടെന്ന് നമ്മൾ ഹാർവെസ്റ്റിംഗ് അല്ലെങ്കിൽ വിളവെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇലകളെല്ലാം കൂടെ അരിഞ്ഞ് പശുവിന് ഇട്ട് കൊടുക്കരുത്. ആ സമയത്ത് ഇതിൻ്റെ അളവ്, അതായത് ഇലകളിലും ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കിഴങ്ങിൻ്റെ തൊലിയിലുമൊക്കെ ഏതാണ്ട് 10 ഇരട്ടി കൂടുതലാണ്. സാധാരണയായി 100 മൈക്രോഗ്രാമിൽ കുറവുള്ള കട്ട് കുറഞ്ഞ ഇനങ്ങളെ നമ്മൾ കട്ടുള്ള ഇനങ്ങളെ കട്ട് കുറഞ്ഞവയെന്നും 100 മുതൽ 450 മൈക്രോഗ്രാം ഉള്ളവയെ ഇടത്തരം കട്ടുള്ള മരച്ചീനി ഇനങ്ങളെന്നും അതുപോലെ തന്നെ 450 ഗ്രാമിന് മുകളിൽ കട്ടുള്ളവയെ കട്ട് കൂടിയ ഇനങ്ങളെന്നും ഒക്കെ നമ്മൾ പറയും. ഇതൊന്നും നമുക്ക് പ്രത്യേകിച്ച് തരംതിരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഇതിൻ്റെയൊക്കെ 10 ഇരട്ടിയാണ് അതിൻ്റെ തൊലിയിലും കിഴങ്ങിൻ്റെ തൊലിയിലും അതുപോലെ തന്നെ ഇലകളിലുമുള്ളത്, പ്രത്യേകിച്ചും തളിരിലകൾ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഇലകളും അല്ലെങ്കിൽ അതിൻ്റെ തണ്ടും എല്ലാം കൂടെ നമുക്ക് ഈ തണലത്ത് വാട്ടുക. ഏതാണ്ട് 12-18 മണിക്കൂർ തണലത്തിട്ട ശേഷം പിന്നീട് വെയിലത്ത് ഇട്ട് ഉണക്കി ശേഷം മാത്രം പശുക്കൾക്ക് നൽകുക. ഇനി പെട്ടെന്ന് കൊടുക്കേണ്ട ഒരാവശ്യമുണ്ടെങ്കിൽ അത് ഇലകൾ വെള്ളത്തിൽ തിളപ്പിച്ച് ശേഷം, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ഊഷ്മാവിലുള്ള വെള്ളത്തിലിട്ട് പതുക്കെ ചൂടാക്കി അത് തിളപ്പിച്ച ശേഷം മാത്രം ഇലകൾ പശുക്കൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കിഴങ്ങുകൾ നമ്മളൊന്ന് തിളപ്പിച്ച ശേഷം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി തൊലിയുടെ കാര്യം പറയുകയാണെങ്കിൽ തൊലിയിൽ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം കട്ടിൻ്റെ അംശമുള്ളതാണ്. ഏതാണ്ട് 600 മുതൽ 1000 മൈക്രോഗ്രാം വരെയാണ് പറയുന്നത് അതിൻ്റെ കിഴങ്ങിൻ്റെ തൊലിയിൽ. അപ്പോൾ ഈ തൊലികൾ ചതച്ച് ഏതാണ്ട് റൂം ടെമ്പറേച്ചറിൽ ഒരു പായിലൊക്കെ ഇട്ട് നമ്മൾ ഏകദേശം മുറിക്കകത്തോ അല്ലെങ്കിൽ അതുപോലെ തണലത്തോ ഇട്ടൊന്ന് ഉണക്കിയ ശേഷം വീണ്ടും വെയിലത്തിട്ട് ഉണക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഈ അധികം ചൂട്, അതായത് ഇലക്ട്രിക് ഹീറ്ററിൽ അങ്ങനെയുള്ള പെട്ടെന്നുള്ള കടുത്ത ചൂടിൽ ഉണക്കാൻ നിൽക്കരുത്. അങ്ങനെ വരുമ്പോൾ ഈ എൻസൈമിൻ്റെ ആക്ടിവിറ്റി നടക്കത്തില്ല, ഹൈഡ്രജൻ സയനൈഡ് അതിൽ നിന്ന് ഇല്ലാതാവുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഉണക്കി സൂക്ഷിക്കുമ്പോഴോ ഒക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പാചകം ചെയ്യുമ്പോൾ 5 മുതൽ 10 ഇരട്ടി വെള്ളം ഉപയോഗിച്ച് തിളപ്പിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തിളച്ച വെള്ളത്തിലോട്ട് കപ്പ അരിഞ്ഞതിടുന്നതിന് പകരം സാധാരണ ഊഷ്മാവിലുള്ള വെള്ളത്തിലിട്ട് തിളപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉണക്കുമ്പോൾ തീരെ തീരെ കനം കുറച്ചരിയാതെ ഒരു 10 മില്ലിമീറ്റർ കനത്തിലൊക്കെയുള്ള കഷ്ണങ്ങൾ ഉണ്ടാക്കി ശേഷം അത് ഉണക്കി സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം അക്യൂട്ട് ടോക്സിറ്റി, ക്രോണിക് ടോക്സിറ്റി എന്നൊക്കെ പറയും. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ ഡോസിൽ പെട്ടെന്ന് ചത്തുപോകുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ഈ ക്രോണിക് ടോക്സിറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള വിഷാംശം ഇതിൻ്റെ ശരീരത്തിൽ കടന്നിട്ട് അത് പിന്നീട് അതിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ അത് പല പല ദോഷഫലങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും അസ്വസ്ഥതകൾ ഒക്കെ ചെറിയ രീതിയിലുള്ളൊക്കെ അസ്വസ്ഥതകൾ ചിലപ്പോൾ പ്രകടിപ്പിക്കാറുണ്ട് പശുക്കളായാലും അതുപോലെ തന്നെ മനുഷ്യരായാലും കപ്പയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പം കപ്പയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ കൂടുതൽ വെള്ളത്തിൽ തിളപ്പിച്ച് കളഞ്ഞ ശേഷം മാത്രം ഉപയോഗിക്കാനായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പശുക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടാകുമ്പോൾ അതിന് ആൻറ്റിഡോട്ട്സ് കൊടുക്കാനായിട്ട് നിർദ്ദേശിച്ചു. ഒരു വെറ്റിനറി സർജനുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ, ഏതിനത്തിനാണ് കൂടുതൽ കട്ട, അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ വേണം, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഉപദേശം നൽകാനായിട്ട് കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുക. ഞാൻ അവരെ പങ്കിട്ട അറിവാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കിടുന്നത്. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമാകുമെന്ന് കരുതുന്നു. ഇനി ഒരിക്കലും ഇതുപോലെ ഒരു പശുക്കളൊന്നും പെട്ടെന്നിങ്ങനെ ചത്തുപോകാനും അതുപോലെ തന്നെ മറ്റാരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാനും ഇടയാവാതിരിക്കട്ടെ.